സർ, ഹമാസ് നേതാവ് മുഹമ്മദ് സിൻവാർ, നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന ഹമാസിനെ നയിച്ചിരുന്ന യഹിയ സിൻവാറിൻ്റെ അനുജൻ കൊല്ലപ്പെട്ടു എന്ന സ്ഥിരീകരണം ലഭിച്ചിരിക്കുകയാണ്.
ഉം. ഉം.
ബെഞ്ചമിൻ നെതന്യാഹു, നമ്മുടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ ഇക്കാര്യം പുറത്തുവിട്ടിരിക്കുകയാണ്. മുഹമ്മദ് സിൻവാറിനെ ഞങ്ങൾ വധിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് സർ?
ആം, സെ- ഉം, നെതന്യാഹു ഇത് വെളിപ്പെടുത്തിയത് ഇസ്രായേലിൻ്റെ സെനറ്റായിട്ടുള്ള നെസ്റ്റിൽ വെളിപ്പെടുത്തിയതാണ്. അപ്പോൾ അതിനൊരു ആധികാരിക സ്വഭാവമുണ്ട്. ശക്തമായിട്ടുള്ള ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യമാണ് ഇസ്രായേൽ.
ഇസ്രായേൽ.
ഇന്ത്യയിലേക്കാൾ വളരെ രൂക്ഷമായ പ്രതിപക്ഷമുള്ള ഒരു രാജ്യം കൂടിയാണ്.
അതെ അതെ അതെ, അതായത് യഥാർത്ഥ പ്രതിപക്ഷം
യുദ്ധത്തിനിടയ്ക്കും വിമർശിക്കാൻ ഒരു മടിയുമില്ലാത്ത പ്രതിപക്ഷം അവിടെ ഉണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പാർലമെൻറ്റിൽ പറഞ്ഞ കാര്യങ്ങൾ വളരെ സൂക്ഷിച്ച് മാത്രമേ പറയാൻ, അവധാനതയോടുകൂടി മാത്രമേ പറയാനിടയുള്ളൂ.
പക്ഷേ എന്നാൽ ഒറ്റക്കെട്ടാണ് താനും പറയാൻ കഴിയും.
അപ്പോൾ അത് സത്യമാണെന്ന് തന്നെ വിശ്വസിക്കണം. ഈ മുഹമ്മദ് സിൻവർ എന്ന് പറയുന്നത് അതിന് മുൻഗാമിയായിരുന്ന യാഹിയ സിൻവറിനെ വധിച്ചു. അത് വലിയൊരു നേട്ടമായിട്ട് കൊട്ടിഘോഷിച്ചിരുന്നു ആ ഇസ്രായേൽ. അത് നാട് നീളെ കൊട്ടി പാടിയിരുന്നു അതിനെക്കുറിച്ച്.
അതെ,
വലിയൊരു നേട്ടം അവരുടെ ശരിക്കും ആ ട്രജക്ടറിയിലെ, യുദ്ധത്തിൻ്റെ ആ ട്രജക്ടറിയിലെ ഒരു നിർണായകമായ നാഴികക്കല്ല് ആയിരുന്നു അതെന്നുള്ള കാര്യം സംശയമില്ലാത്ത കാര്യം.
ഒരു നാഴികക്കല്ല് തന്നെ. ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് യഹിയ സിൻവറിനെ വധിക്കുന്നത്.
അതെ, വധിച്ച് ഇപ്പോൾ ഒരു വർഷം ആവുന്നു. ആ ഒരു ഒന്നാം വർഷത്തിൽ തന്നെ ഇവരെ സന്തോഷിപ്പിക്കുന്നൊരു വാർത്ത പെട്ടെന്ന് വീണ് കിട്ടുകയാണ് ചെയ്തത്. അതായത് ഇദ്ദേഹത്തിനെ കൊല്ലുകയല്ല, കൊല്ലതായിട്ട് കാണപ്പെട്ടു. മരിച്ച നിലയിൽ ഇദ്ദേഹത്തിൻ്റെ മൃതദേഹം കാണപ്പെടുകയാണ് ചെയ്തത്. മുഹമ്മദ് സിൻവറിൻ്റെ വെറും ചെറുപ്പക്കാരനാണ്. ഓരോന്നിനെ ഓരോന്നിനെ ഇങ്ങനെ കുരുതി കൊടുക്കുകയല്ല, ഈ സ്വർഗത്ത് പോകാം, പിന്നെ റൂ ഹൂറികളെ കാണാമെന്നൊക്കെ പറഞ്ഞ് ഓരോന്നിനെയായിട്ട് കുരുതി കൊടുത്തുകൊണ്ടിരിക്കുക. പോയവരെല്ലാം സ്വർഗത്തിൽ പോയിട്ടുണ്ട്. അവിടുത്തെ തേനും പാലും എല്ലാം കുടിച്ച് മതി വരുമ്പോൾ നമുക്കും അങ്ങ് പോകാമെന്ന് വിചാരിച്ച് ഓരോരുത്തരായിട്ട് പോവുകയാണ്. അന്ധവിശ്വാസത്തിൻ്റെ സന്തതികളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കഷ്ടമുണ്ട് ഒരു വിധത്തിലോർത്ത്.
എന്നാൽ ഇത് ചെയ്യിക്കുന്നവർ സുരക്ഷിതമായിട്ട് മറ്റ് പല നാടുകളിലും വളരെ സംതൃപ്തിയോടെ സന്തോഷത്തോടെ ജീവിക്കുന്നു.
ഫീഡൽ കാസ്ട്രോയുടെയോ അല്ലെങ്കിൽ ഷെഗുവേറയുടെയോ പോലെയുള്ള എന്തെങ്കിലും ഒരു പ്രത്യയശാസ്ത്രമോ ഐഡിയോളജിയോ ഇല്ല അവരെ നയിക്കാൻ. ആകെയുള്ള വിശ്വാസമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സ്വർഗത്തിൽ പോകാൻ ഇടം കിട്ടും. ഒരു ഇസ്ലാമിക രാജ്യം, അനിസ്ലാമികമായിട്ടുള്ള ഒരു രാജ്യം തങ്ങളുടെ ഇടയിൽ നിലനിൽക്കുന്നത് തങ്ങളുടെ സമാധാനത്തിനും ഈ സ്വർഗത്തിലേക്കുള്ള സ്വർഗപ്രവേശത്തിനും സ്വർഗാരോഹണത്തിനും തടസ്സമാണെന്നുള്ള വിശ്വാസമാണ് രൂഢമൂലമായിട്ടുള്ളത്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഈ നിരയിലേക്ക് ഇങ്ങനെ വണ്ടേ നീ മരിക്കുന്നു ദീപവും കെടുത്തുന്നു എന്ന് പറയുന്നത് പോലെ ഇങ്ങനെ പാറ്റകൾ, രാം രാപ്പാറ്റകൾ ഇങ്ങനെ വന്നുകൊണ്ട് ആ ദീപത്തിനെ കെടുത്താൻ ശ്രമിക്കുകയും സ്വയം മരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിരന്തരമായിട്ടുള്ളൊരു പോരാട്ടമായിട്ട് മാറുന്നു.
അതുപോലെ
എന്ന് മാത്രം ഇതിനെ പിടിച്ചു നിൽക്കാൻ ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാജ്യം മാത്രമേ ഉള്ളൂ. അതിന് വാക്കാലുള്ള പിന്തുണ മാത്രമാണ് ഇപ്പോൾ അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഹമാസ് ശരിക്കും ഒരു വിട്ടുവീഴ്ച ചെയ്ത് ഞങ്ങളിപ്പോൾ വരാം, ഇസ്രായേലുമായിട്ട് ചർച്ചയ്ക്ക് ബന്ധുക്കളെ വിട്ടുതരാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആ ചർച്ച വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു അനുരഞ്ജനം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ സംഭവിക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലെ അനുരഞ്ജനങ്ങൾ നടക്കുമ്പോൾ ഓരോ കരാർ, സിംല കരാർ ഉൾപ്പെടെയുള്ള കരാറുകൾ ഒപ്പുവെച്ച് കഴിയുമ്പോൾ ആഗ്ര കരാർ, ആഗ്ര വരെ പോയില്ല, പോകേണ്ടി വന്നില്ല, ഉച്ചകോടി, അതുവരെ ഉള്ള കരാറുകളൊക്കെ കഴിഞ്ഞിട്ട് എന്താണ് പെട്ടെന്ന് സംഭവിച്ചത്?
ആഗ്ര ഉച്ചകോടി. അതെ, ഒപ്പിടുന്നത് വരെയുള്ളൂ, അത് കഴിഞ്ഞാൽ നിറം മാറും.
അവിടെ നരേന്ദ്രമോദി ഷെറീഫിനെ സന്ദർശിക്കാനായിട്ട് പാകിസ്ഥാനിൽ പോയി നേരിട്ട് ഒരു അത്ഭുതം നടത്തിയപ്പോൾ എന്താണ് സംഭവിച്ചത്? അടൽ ബിഹാരി വാജ്പേയി അതിർത്തി കടന്ന് പാകിസ്ഥാനിലേക്ക് തീവണ്ടിയിൽ പോയി കഴിഞ്ഞപ്പോൾ ബസ്സിൽ ബസ് ബസ് സ്ഥാപിച്ചപ്പോൾ അതിൽ പോയി കഴിഞ്ഞപ്പോൾ എന്താണ് സംഭവിച്ചത്?
ബസ്, അതെ, ബസ്സിൽ യാത്ര ചെയ്തു.
എല്ലാം നമ്മൾ കാണുന്നത് പോലെ ഈ ഒത്തുതീർപ്പുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ ക്ഷണികമായിട്ടുള്ള ആയുസ് മാത്രമേ ഉണ്ടാവൂ ഇവരോടൊക്കെ.
അതെ
കാരണം ഇവരുടെ വലിയ വിശ്വാസം ഒത്തുതീർപ്പിലൊന്നുമല്ല, മറിച്ച് ഈ അന്ധവിശ്വാസത്തിലാണ്. അതിലാണ് രൂഢമൂലമായി കഴിയുന്നത്. അതാരെങ്കിലും മതത്തിനകത്ത് നിന്ന് തിരുത്താതെ ഇത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനെ കൊലപാതകങ്ങളുടെ പരമ്പരകളും കുട്ടികളുടെയും രോഗികളുടെയും മരണങ്ങളും ഇങ്ങനെ നിരന്തരമായിട്ട് പശ്ചിമേഷ്യയെ ഇങ്ങനെ വേറെ വേദനിപ്പിച്ചുകൊണ്ടിരിക്കുകയും ജനങ്ങളും നമ്മളൊക്കെ മനുഷ്യ മനസാക്ഷിയുള്ളവരൊക്കെ കരയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയല്ലാതെ ഈ അന്ധവിശ്വാസത്തിൻ്റെ അടിവേരുകൾ അറന്നു പോകാതെ ഇതിനൊരു പരിഹാരം ഉണ്ടാവുന്നതായിട്ട് തോന്നുന്നില്ല.
അല്ലേ,
മറ്റേ ഇസ്രായേലിൻ്റെ ട്രജക്ടറിയിൽ ഇവർ മാത്രമല്ല കൊന്നവർ, ഇസ്മായിൽ ഹനിയ, ഇസ്മായിൽ ഹനിയ അതെന്ന് പറയുന്ന വലിയൊരു ഭീകരനായിരുന്നു, കൊടിയ ഭീകരനായിരുന്നു.
ഹനിയ, ആ
ആർക്കും അത് അദൃശ്യനായിട്ടുള്ള ഒരു തീവ്രവാദി നേതാവെന്ന പുകഴ്പെറ്റ ആളാണ്.
അതെ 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 ബങ്കറുകളിലിരുന്ന, അതെ അതെ,
ആർക്കും തൊടാൻ പറ്റാത്ത ആളെന്ന് അവർ അഭിമാനിച്ചിരുന്ന, പലസ്തീനികളും ഹമാസുകളും അഭിമാനിച്ചിരുന്ന ആളാണ്. ഇസ്ലാമിക ലോകം ഒന്നാകെ തന്നെ, പശ്ചിമേഷ്യ ഒന്നാകെ തന്നെ ഇയാളെ ആർക്കും തൊടാൻ പറ്റില്ല. അതെന്താ പറയുന്നത്, അറേബ്യയിലെ the king of Arabia എന്ന് പറയുന്നത്, the lion of Arabia, അറേബ്യയിലെ സിംഹം എന്ന് പറയുന്നത് പോലെ ഒക്കെ കരുതപ്പെട്ടിരുന്ന ഒരാളാണ് അദ്ദേഹം.
ആ സിംഹം,
അതുപോലെ തന്നെ മുഹമ്മദ് ദൈഫ് എന്ന് പറയുന്ന മറ്റൊരാളെ കൊന്നു. വലിയ കൊടും ഭീകരവാദിയായിരുന്നു യഹ്യ.
അതെ അതെ,
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഈ യഹ്യ സിൻവറിനെ കൊല്ലുന്നത്.
യഹിയാസിൻ.
അതിനേക്കാൾ അതിനുശേഷം ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷം അങ്ങനെയുള്ള കൊലപാതകങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ യുദ്ധമരണങ്ങളുണ്ടായിട്ടില്ല. അപ്പോൾ അതിനുശേഷം നടക്കുന്ന ഏറ്റവും വലിയൊരു വലിയൊരു ക്യാച്ചാണ് ഇസ്രായേലിനെ സംബന്ധിച്ച്. ക്യാച്ചെന്ന് പറഞ്ഞാൽ യാദൃച്ഛികം.
എനിക്ക് തോന്നുന്നു ഈ മെയ് പതിനാലിന് എന്തോ ഒരു ആക്രമണം നടത്തിയിട്ട് അതിൽ ഇയാൾക്ക് മാരകമായി പരിക്കേറ്റു എന്നാണ്.
അതെ, തുരങ്ക ഇദ്ദേഹത്തിന് മാരകമായ പരിക്കേറ്റെന്ന് മാത്രമേ ഇസ്രായേലിന് അറിവുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഒരു തുരങ്കത്തിൽ നിന്ന് കണ്ടെത്തുകയും, അദ്ദേഹം മാത്രമല്ല അതിലുള്ളത്, പന്ത്രണ്ട് കൊടും ഭീകരന്മാരും ഉൾപ്പെട്ട ഒരു ബ്രിഗേഡ്, റാഫ ബ്രിഗേഡ് എന്നാണ് അവരറിയപ്പെടുന്നത്.
ഓ ഓ
ആ റാഫ ബ്രിഗേഡിൻ്റെ തലവനും കൂടിയായിരുന്നു ഇദ്ദേഹം.
ആ
ആ കൂട്ടത്തിലാണ് ഇദ്ദേഹത്തെ കണ്ട് എത്തിയത്. ആരും പലസ്തീനികൾക്കോ ഹമാസികൾ ഹമാസുകൾക്കോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇപ്പോൾ ഇസ്രായേൽ പട്ടാളം പോയപ്പോഴാണ് അവരെ ഇവിടെ കണ്ടെത്തിയത്. തുരങ്കത്തിൽ കിടക്കുകയായിരുന്നു, ദുർഗമമായിട്ടുള്ള തുരങ്കങ്ങളിലാണ്. അതാണ് ഹമാസിന് പോലും അവിടെ കടന്നെത്താൻ കഴിയാഞ്ഞത്. അപ്പോൾ വളരെ ചീഞ്ഞ അവസ്ഥയിലുള്ള മൃതദേഹമായിരിക്കും എന്നുള്ളത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം. അടക്കം ചെയ്തിട്ട് പോലുമില്ല.
അടക്കം ചെയ്തിട്ട് പോലും സ ദുരന്തത്തിൽ കിടന്ന് മരിക്കുക എന്നും തുരങ്കത്തിൽ കിടന്നും അതുപോലെ ദുരന്തത്തിൽ കിടന്നും നോക്കൂ, ഒരു വർഷത്തോളം ആരും അടക്കുക പോലും ചെയ്യാതെ ഒരു ശവശരീരം അവിടെ ആ തുരങ്കത്തിൽ കിടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭീകരത, ആ ഭീകരൻ മരിച്ചത് തന്നെ ഭീകരതയുടെ ഒരു പരിവേഷത്തിലാണെന്നുള്ളത് നമുക്ക് പറയാൻ കഴിയും.
അല്ല, ആ തുരങ്കത്തിൽ കിടന്ന് മരിക്കുകയായിരുന്നു.
അപ്പോൾ യുദ്ധം കൊടിമ്പരിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ. അത്
ഓ സാർ, ഈ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആ ദാരുണമായ സംഭവം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഇങ്ങനൊരു ഒരു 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 യുദ്ധം, ഒരു സംഘർഷം പശ്ചിമേഷ്യയിൽ ഉണ്ടാകില്ലായിരുന്നു.
ഇങ്ങനെ ഒരെണ്ണം ഉണ്ടാവില്ലായിരുന്നു. പക്ഷേ യുദ്ധങ്ങൾ ഇങ്ങനെ കൊണ്ടു ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ആ അതെ
അത് ആത്യന്തികമായിട്ട് ഹമാസ് ഇല്ലാതാകുന്നത് വരെ.
വരെ തുടരും. കാരണം അവർക്ക് ഒന്നുകിൽ ഹമാസ് ഇല്ലാതാവണം, അല്ലെങ്കിൽ ഇസ്രാ ജൂതന്മാരില്ലാതാവണം. അത് ഹിറ്റ്ലർ വിചാരിച്ചപ്പോൾ ഹിറ്റ്ലർ വിചാരിച്ചിട്ട് പോലും നടന്നിട്ടില്ല.
അത് രണ്ടാമത് പറഞ്ഞ കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതെ
ഓഷ്വിറ്റ്സ് കൂട്ടക്കൊല ഉണ്ടായിട്ട് പോലും നടക്കാത്ത ഒരു കാര്യമാണ് ഇതുകൊണ്ട് നടത്താമെന്ന് വിചാരിക്കുന്നെങ്കിൽ അവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ട്.
അതെ അതെ, ഗ്യാസ് ചേമ്പറുകളൊക്കെ പരാജയപ്പെട്ടതാണ്.
അതെ, അവർക്കും തെറ്റ് പറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം തങ്ങൾക്കിടയിൽ ഒരു മുസ്ലിം രാജ്യം പാടില്ല, തങ്ങൾ എൻസർക്കിൾ ചെയ്യണം. അതിനെ എൻസർക്കിൾ ചെയ്തിട്ടാണ് ആക്രമിക്കാൻ നോക്കിയത്. അത് പാളി പാളിയതോടുകൂടി എല്ലാം കൂടെ സിറിയ, ഈജിപ്റ്റ്, അതുപോലെ തന്നെ സൗദി അറേബ്യ, എല്ലാ രാജ്യങ്ങളും കൂടെ, ഇറാൻ, ഈ രാജ്യങ്ങൾ അതിശക്തമായ രാജ്യങ്ങളെല്ലാം കൂടി ചേർന്ന് ആക്രമിച്ചിട്ടും ഒറ്റയ്ക്ക് പിടിച്ചു നിന്നു ഇസ്രായേൽ.
ഒരു ഒരു അമുസ്ലിം രാഷ്ട്രം വേണ്ട. ഇറാഖ്.
ഇനിയിപ്പോൾ ഈ ഹമാസിനോട് പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന അവരെ സംബന്ധിച്ചിടത്തോളം വലിയ വെല്ലുവിളിയൊന്നും അല്ല എന്നുള്ളത് നമുക്ക് സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാവുന്ന കാര്യമേ ഉള്ളൂ. പക്ഷേ ഈ നിരന്തരമായി ആക്രമണം എന്ന് പറഞ്ഞ ഒരുതരം ഗറില്ല സ്വഭാവമുള്ളതും ഭീകര സ്വഭാവമുള്ളതും അതുപോലെ തന്നെ ഒളിയുദ്ധമായതുകൊണ്ടും അത് പിന്നെ തന്നെയല്ല, അവരുടെ തീവ്രമായിട്ടുള്ള അന്ധവിശ്വാസം അതിൻ്റെ ഇന്ധനമായിരിക്കുന്നിടത്തോളം കാലം, അതാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നു, അവരുടെ തീവ്രമായ അന്ധവിശ്വാസം ഈ യുദ്ധത്തിൻ്റെ ഇന്ധനമായിരിക്കുന്നിടത്തോളം, ഈ ജിഹാദിയുടെ ഇന്ധനമായിരിക്കുന്നിടത്തോളം കാലം ഇത് തുടരും.
ഉവ്വ്.
ഒരുപാട് കുട്ടികളെ അവർ കൊലയ്ക്ക് കൊടുക്കും, ഒരുപാട് അമ്മമാരെ അവർ കൂടി കൊലയ്ക്ക് കൊടുക്കും, ഒരുപാട് രോഗിണികളെ അവർ കൊലയ്ക്ക് കൊടുക്കും. അതാണ് എൻ്റെ ഒരു നൈരന്തര്യമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ഇപ്പം തീർത്ത് കളയുക എന്ന് പറഞ്ഞാൽ അതൊന്നും തീർന്നിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ.
പക്ഷേ ഇസ്രയേലിന് തീർക്കും എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ തീർക്കും എന്ന് തന്നെയാണ് നമുക്കിതിൽ നിന്ന് വ്യക്തമാകുന്നത്.
അതെ അതെ ആ തീ അതിൽ നിന്ന് അവർ മാറില്ല, പിന്നോട്ട് മാറില്ല. ഏത് രാജ്യം, ഇന്ത്യയെ പോലല്ല, ഇന്ത്യയെ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യം അവർക്കില്ല. നമ്മളിപ്പോൾ എല്ലാവരെയും നമ്മൾ ചെയ്ത ഒരു ശരി, ഒരു ധർമ്മയുദ്ധം, ധർമ്മമാർഗം, അത് ബോധിപ്പിക്കാൻ പോലും നമ്മൾ നമ്മളുടെ ചെലവിൽ ലോകരാജ്യങ്ങൾ സന്ദർശിക്കുക. ഇസ്രായേലിന് അതിൻ്റെ ആവശ്യമില്ല.
അതുമാത്രമല്ല, നമ്മളൊരു യുദ്ധമല്ലല്ലോ നടത്തുന്നത്.
അതെ, പോടാ നിൻ്റെ പാട്ടിന് എന്നുള്ളതേ ഉള്ളൂ അവർക്ക്. അവർക്ക് അവരുടെ നിലനിൽപ്പ് മാത്രമാണ് പ്രശ്നം. ഇന്ത്യക്ക് ആ നിലനിൽപ്പിൻ്റെ പ്രശ്നമില്ല, നിലനിൽപ്പാ നിൽക്കാമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസമുണ്ട്. നമ്മൾ ധർമ്മത്തിൻ്റെ പക്ഷമാണെന്ന് ബോധ്യപ്പെടുത്താനുള്ളതാണ് അതിനേക്കാൾ വലിയ യുദ്ധം. അതാണിപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ട് ഇരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.